ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ എത്ര ചീത്തയായിട്ടും കരി പിടിച്ചും ക്ലാവ് പിടിച്ചും ഇരിക്കുന്ന വിളക്കുണ്ടെങ്കിൽ ഒരു ഞൊടിയിടയിൽ തന്നെ ആ വിളക്കിന് കളർ വെപ്പിക്കാൻ പറ്റും. കാരണം ഈ വിളക്കിന്റെ അവസ്ഥ കണ്ടോ, പായൽ പിടിച്ച്, അതായത് എണ്ണയുടെ ഒരു കക്ക പോലത്തെ ഒരു സാധനമാണ്. ഇതിന്റെ അവിടെ എല്ലാം കറുത്ത് ക്ലാവ് പോലെയായിട്ടാണ് ഇരിക്കുന്നത്. ഇതിനെ ഒരു നിമിഷം കൊണ്ട് തന്നെ നമുക്കിതിനെ വെളുപ്പിച്ചെടുക്കാനായിട്ടുള്ളൊരു മാർഗമാണ് പറഞ്ഞു തരുന്നത്. ഇതിന് വേണ്ടത്, ഇത് ഞാൻ നമ്മുടെ വീട്ടിലെ ഹാർപ്പിക്കില്ലേ, ഹാർപ്പിക്ക് എല്ലാ വീട്ടിലും ഉണ്ടല്ലോ ഹാർപ്പിക്ക്. ഇപ്പം ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഹാർപ്പിക്കല്ല, ഹാർപ്പിക്ക് പോലത്തെ തന്നെ ബാത്റൂം ക്ലീനറാണ്. ഹാർപ്പിക്കിന്റെ തന്നെ വീട്ടിലുണ്ടാക്കുന്നൊരു സാധനമാണ്. അത് ഞങ്ങളുടെ അടുത്തൊരു ചേട്ടൻ കൊണ്ട് തന്നതാണ്. വീട്ടിലുണ്ടാക്കുന്ന ബാത്റൂം ക്ലീനറാണ്. അതിനകത്ത് ഹാർപ്പിക്കിന്റെ സാധനം തന്നെയാണ് വരുന്നത്. അത് നമുക്കത് ഇല്ലാത്തത് കൊണ്ട് ഹാർപ്പിക്ക് ഉപയോഗിച്ചാണെങ്കിലും നമുക്കിത് ചെയ്യാൻ പറ്റും. ഹാർപ്പിക്ക് എടുക്കുക, ഹാർപ്പിക്ക് നമുക്കൊരു പാത്രത്തിലോട്ടൊഴിച്ച് നമ്മുടെ ക്ലാവ് പിടിച്ച ഭാഗത്തെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കുറച്ചൊരു 5 മിനിറ്റോളം തേച്ച് വെക്കുക. നന്നായിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്ലാവ് മുഴുവൻ നന്നായിട്ട് തന്നെ പോകുന്നതായിരിക്കും. ഇപ്പം ഞാനിതിൽ എന്റെ വിളക്കിന്റെ അതിലെല്ലാം ക്ലാവ് നന്നായിട്ടുണ്ടായിരുന്നു. ഒരു പച്ച കളറായിരുന്നു വിളക്ക്. ഇത് ശകലം ഒഴിച്ച് ഒരു 5 മിനിറ്റോളം ഞാനിത് വെച്ചു. വെച്ചിട്ട് നന്നായിട്ട് കഴുകിയ ശേഷം എന്റെ പ്ലേറ്റിന്റെ പരുവം കണ്ടല്ലോ. ഇത് എല്ലാവരും ഒന്ന് നോക്കണം, പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കണം. എന്റെ നന്നായിട്ട് പച്ച ക്ലാവ് പിടിച്ചതിനകത്തുനിന്ന് ഒരുപാട് വ്യത്യാസം വന്നു വിളക്കിന്. നിങ്ങളും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. എല്ലാവരും ചെയ്തിട്ട് കമന്റ് ഇടണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഇടണം, കമന്റ് ഇടണം. പിന്നെ subscribe ചെയ്യാത്തവരാണെങ്കിൽ subscribe ചെയ്യണം. എല്ലാവർക്കും സപ്പോർട്ട് വേണം. എല്ലാവരും ഇതൊന്ന് കണ്ട് ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. ഹാർപ്പിക്ക് എല്ലാ വീട്ടിലും ഉണ്ട്. ഹാർപ്പിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് ബാത്റൂം ക്ലീൻ ചെയ്യാൻ മാത്രമല്ല, ഹാർപ്പിക്ക് ഇതുപോലുള്ള ഓട്ടുപാത്രങ്ങൾ ക്ലീൻ ചെയ്യാനും ഹാർപ്പിക്ക് നല്ലൊരു സാധനമാണ്. എനിക്ക് ഹാർപ്പിക്ക് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പം ബാത്റൂം ക്ലീൻ ചെയ്യുന്ന സാധനം ഉപയോഗിച്ച്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay.